റിലയൻസിന് കേബിൾ സ്ഥാപിക്കാൻ തൃശൂർ കോർപ്പറേഷനിൽ വൻതോതിൽ കൈക്കൂലി നൽകിയതായി ആരോപണം. കൈക്കൂലി നൽകാൻ ഇടനിലക്കാരായത് റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥരെന്ന് കൌൺസിലർ.
4G നെറ്റിനായി കേബിളിടാനും പോസ്റ്റ് സ്ഥാപിക്കാനും അനുമതി തേടി റിലയൻസ് തൃശൂർ കോർപ്പറേഷനെ സമീപിച്ചപ്പോൾ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ആദ്യഘട്ടത്തിൽ തള്ളിയിരുന്നു. മാസങ്ങൾക്കുള്ളിൽ ഇതിന് അനുമതി നൽകുകയും ചെയ്തു. കൗൺസിലിന്റെ മനംമാറ്റത്തിന് കാരണം കൈക്കൂലിയാണെന്ന ആരോപണവുമായി കൗൺസിലർ ജോൺ കാഞ്ഞിരത്തെങ്കിലാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് റിലയൻസ് കൗൺസിലർമാർക്ക് കൈക്കൂലി നൽകിയതെന്ന് ജോൺ കാഞ്ഞിരത്തെങ്കിൽ പറഞ്ഞു.
2013 സെപ്റ്റംബർ മാസം ഈ അജണ്ട വന്നപ്പോൾ 55 കൗൺസിലർമാർ ഒരേ സ്വരത്തിൽ ഇത് പറ്റില്ല എന്ന് മാറ്റി വെച്ചതാണ്. അത് ഒരു ലക്ഷക്കണക്കിന് രൂപ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അത് ഇത്ര ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളോട് അങ്ങനെ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൗൺസിലർമാർക്കും മേയർക്കും ആ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഞങ്ങൾ കാശ് കൊടുത്തിട്ടാണ് ഇത് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റെടുത്ത് നടക്കണമെന്നാണ്.
തനിക്കും കൈക്കൂലി വാഗ്ദാനം ചെയ്തു. റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥരാണ് റിലയൻസിന് വേണ്ടി കൈക്കൂലി വാഗ്ദാനം ചെയ്തതെന്ന് ജോൺ പറഞ്ഞു.
ഇപ്പോൾ റിട്ടയർഡ് ചെയ്ത കുറേ പോലീസുകാരന്മാർ അവരെ ജോലിക്കായിട്ടുണ്ട്. റിട്ടയർഡ് ചെയ്ത പോലീസുകാരന്മാർ, റിട്ടയർഡ് ചെയ്ത് നിൽക്കണവർ, അവരൊക്കെയാണ് ഇതിന്റെ സാങ്ഷനും മറ്റുള്ള കാര്യത്തിനും ഓടി നടക്കുന്നത്. അപ്പം എന്നെ സമീപിച്ചപ്പോൾ എന്നെ പലവട്ടം സമീപിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ്, എങ്ങനെ വേണം, ഏതൊക്കെ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ഭൂമിക്കടിയിലൂടെയും പോസ്റ്റ് സ്ഥാപിച്ചും കേബിൾ വലിക്കാനുള്ള റിലയൻസിന്റെ പ്രവൃത്തികൾ നഗരത്തിൽ പുരോഗമിക്കുകയാണ്. 2014 നവംബറിലാണ് റിലയൻസിനെ കോർപ്പറേഷൻ അന്തിമ അനുമതി നൽകിയത്. ചില കൗൺസിലർമാരുടെ വിയോജിപ്പിനിടെ പരസ്യ വോട്ടെടുപ്പ് നടത്തിയാണ് അനുമതി നൽകിയത്. നഗരത്തിലെ 28 കിലോമീറ്റർ ദൂരത്തിൽ കേബിൾ സ്ഥാപിക്കാനാണ് റിലയൻസ് അനുമതി നേടിയത്. 1 കോടി രൂപ കോർപ്പറേഷന്റെ വികസന ഫണ്ടിലേക്ക് റിലയൻസ് സംഭാവന നൽകിയതും അഴിമതിയുടെ ഭാഗമാണെന്ന് ജോൺ കാഞ്ഞിരത്തിങ്കൽ ആരോപിച്ചു. KSEB പോസ്റ്റുകളിലൂടെ കേബിൾ വലിക്കാൻ അനുമതി നൽകിയതിന്റെ പേരിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിലാണ്. കേബിൾ വലിക്കാൻ അനുമതി നൽകിയതിനെതിരെയുള്ള പരാതിയിൽ കൊച്ചി കോർപ്പറേഷനിൽ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. കുത്തക കമ്പനിക്ക് കനത്ത ലാഭമുണ്ടാക്കാൻ കൈക്കൂലി വാങ്ങി ചട്ടങ്ങൾ ലംഘിച്ച് അനുമതി നൽകുകയാണ് തൃശൂരിലുണ്ടായതെന്നാണ് കൗൺസിലർ ജോൺ കാഞ്ഞിരത്തിങ്കൽ ആരോപിക്കുന്നത്. TCV Thrissur.